വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂർ അൽഹുദ ഗ്ലോബൽ സ്കൂളിൽ നടന്നു വന്നിരുന്ന ഫുട്ബോൾ ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് ഒളിമ്പിക് അസോസിയേഷൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ അൽഹുദ ഗ്ലോബൽ സ്കൂളിൽ നടന്നു വന്നിരുന്ന ഫുട്ബോൾ ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് ഒളിമ്പിക് അസോസിയേഷൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കായികപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രവൃത്തികളിലാണ് കാര്യം, അല്ലേ? എന്താ ഇപ്പം എന്ത് ക്യാമ്പാണ് നിങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്? Football camp. നന്നായി ഓടും, ചാടും, നന്നായി പാസ് ചെയ്യാൻ പഠിക്കും, അല്ലേ? എത്ര ദിവസമായി ക്യാമ്പ്? പതിനഞ്ച് ദിവസമായി. പതിനഞ്ച് ദിവസമായിട്ടുള്ള ഈ ക്യാമ്പ് സ്കൂളിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്, അല്ലേ? അപ്പം അങ്ങനെ എല്ലാ സ്കൂളുകളിലൊന്നും കൃത്യമായി ചിലപ്പോൾ ക്യാമ്പുകളൊന്നും നടന്നു എന്ന് വരില്ല, നടന്നോളണം എന്നില്ല. സ്പോർട്സിനെ നന്നായി സ്നേഹിക്കുന്ന, സ്പോർട്സിൽ നല്ല നല്ല കായിക താരങ്ങൾ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുൻകൈ എടുത്തുകൊണ്ടാണ് എപ്പോഴും ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. അപ്പം നന്നായി സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളെല്ലാവരും വന്ന് പെട്ടിട്ടുണ്ട് പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്തിനുള്ള അവസരം കിട്ടിയത്? എന്തിനുള്ള അവസരം കിട്ടിയത്? ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്. അപ്പം അത് നിങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തിയില്ലേ?
സിഇഒ സി വി റഹ്മാൻ pattambi അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ അബ്ദുറഹ്മാൻ മരുതൂർ പ്രഭാഷണം നടത്തി. തുടർന്ന് കുട്ടികൾക്കുള്ള മെഡലും സർട്ടിഫിക്കറ്റും നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ സുരേഷ്, കമാലുദ്ദീൻ, കായികാധ്യാപകൻ അനിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.